Welcome to my YouTube channel Trinity Voice. എന്നെ നേടുന്ന സന്തോഷമോർത്തതാ നിന്ദകൾ സഹിച്ചു മരിച്ച നാഥനെ. എന്നെ നേടുന്ന സന്തോഷമോർത്തതാ നിന്ദകൾ സഹിച്ചു മരിച്ച നാഥനെ. ധ്യാനിച്ചും മാനിച്ചും സേവിച്ചും പോകയിൽ ക്ഷീണമെന്തെന്നറിയില്ല ഞാൻ. ധ്യാനിച്ചും മാനിച്ചും സേവിച്ചും പോകയിൽ ക്ഷീണമെന്തെന്നറിയില്ല ഞാൻ. സിയോൻ സഞ്ചാരി ഞാൻ, യേശുവിൽ ചാരി ഞാൻ പോകുന്നു കുരിശിൻ്റെ പാതയിൽ. സിയോൻ സഞ്ചാരി ഞാൻ, യേശുവിൽ ചാരി ഞാൻ പോകുന്നു കുരിശിൻ്റെ പാതയിൽ. ഒരു മാന്യ വ്യക്തി പറഞ്ഞ അനുസരിച്ച് മാത്യു ചാപ്റ്റർ എന്ന് മത്തായ സുവിശേഷം, അതായത് പുതിയ നിയമം ഇന്ന് മുതൽ വായിക്കാൻ തുടങ്ങുന്നുണ്ട്. പിന്നെ എല്ലാവരും ഈ പരിപാടിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊക്കെ ഒരു പ്രാവശ്യം കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഉൽപ്പത്തി പുസ്തകം എട്ടിൻ്റെ ഒമ്പത് പത്ത്, Genesis chapter eight verse nine and ten. എന്നാൽ സർവ്വഭൂമിയിലും വെള്ളം കിടക്ക കൊണ്ട് പ്രാവ് കാൽ വെപ്പാൻ സ്ഥലം കാണാതെ അവൻ്റെ അടുക്കൽ പെട്ടകത്തിലേക്ക് മടങ്ങി വന്നു. അവൻ കൈ നീട്ടി അതിനെ പിടിച്ചു തൻ്റെ അടുക്കൽ പെട്ടകത്തിൽ ആക്കി. But the dove found no rest for the sole sole of her foot, and she returned unto him into the ark, for the waters were on the face of the whole earth. Then he put forth his hand and took her and pulled her in unto him into the ark.
ഏഴ് ദിവസം കഴിഞ്ഞിട്ട് അവൻ വീണ്ടും ആ പ്രാവിനെ പെട്ടകത്തിൽ നിന്ന് പുറത്തുവിട്ടു. And he stayed eight yet other seven days, and again he sent forth the dove of out of the ark. നമുക്ക് സെക്കൻഡ് സെഷനിലേക്ക് പോകാം, റിക് വാറന്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. A fish would never be happy living on land because it was made for water. An eagle could never feel satisfied it, if it wasn't allowed to fly. You will never feel completely satisfied on air because you were made for more. Made uh, he- for more. You will have happy moments here, but nothing compared with what God has planned for you. Earth is not our final home. We were created for something much better. Realizing that life on earth is just a temporary assignment uh, should radically alter your values. Eternal values, not tem- temporal ones, should become the deciding factors for you, your decision. A S C S Lewis observed, all that is not eternal is eternally useless. Third സെഷനിലേക്ക് പോവാം. Proverbs chapter seven words eighteen and nineteen. സദൃശവാക്യങ്ങൾ ഏഴിൻ്റെ പതിനെട്ട് പത്തൊൻപത്. വരിക, വെളുക്കും വരെ നമുക്ക് പ്രേമത്തിൽ രമിക്കാം, കാമവിലാസങ്ങളാൽ നമുക്ക് സുഖിക്കാം. Come, let us take our fill of love until the morning. Let us solace ourselves with loves. പുരുഷൻ വീട്ടിലില്ല, ദൂരയാത്ര പോയിരിക്കുന്നു. For the good man is not at home, he is gone a long journey. A long a long journey. Fourth session, Matthew chapter one words one and two. Mathai ഒന്നിൻ്റെ ഒന്നും രണ്ടും. അബ്രഹാമിൻ്റെ പുത്രനായ ദാവീദിൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ വംശാവലി. The book of the generation of Jesus Christ, the son of David, the son of Abraham. Abraham ഇസാക്കിനെ ജനിപ്പിച്ചു, ഇസാക്ക് യാക്കോബിനെ ജനിപ്പിച്ചു, യാക്കോബ് യഹൂദയെയും അവൻ്റെ സഹോദരന്മാരെയും ജനിപ്പിച്ചു.
Abraham begat Isaac, and Isaac begat Jacob, and Jacob begat Judas and his brother. നമുക്ക് എന്നു പറയുന്നത് ഫോർത്ത് അല്ല, ഫിഫ്ത്ത് സെഷനാണ്. അതിനു മുമ്പ് പുതിയ നിയമം വന്നതുകൊണ്ട് നമുക്ക് ഫിഫ്ത്ത് അഞ്ചാമത്തെ സെഷനിലേക്ക് പോവാം. ദാവീദ് ഭയരഹിതനായ ഒരു യുവാവ്, ഒരിടയബാലൻ രാജാവായി തിരഞ്ഞെടുക്കപ്പെടുന്നു. ഒന്ന് ശമൂവേൽ പതിനാറിൻ്റെ ഒന്ന് മുതൽ പതിമൂന്ന് വരെ. ശൗൽ രാജാവ് കൽപ്പനകൾ അനുസരിക്കാതെ വന്നപ്പോൾ ശൗലിൻ്റെ സ്ഥാനത്ത് മറ്റൊരാളെ രാജാവായി അഭിഷേകം ചെയ്യുവാൻ ദൈവം ശമൂവേലിനോട് കൽപ്പിച്ചു. യഹോവ ശമൂവേലിനോട് കൽപ്പിച്ചു, ശൗലിനെക്കുറിച്ച് ദുഃഖിച്ചുകൊണ്ട് നീ എത്ര നാൾ കഴിയും? ഇസ്രായേലിൻ്റെ രാജാവായി അയാൾ ഇരിക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല. ശൗലിൻ്റെ സ്ഥാനത്ത് രാജാവാകുവാൻ ബത്ലഹേമിലെ ഇശായിയുടെ മക്കളിൽ ഒരാളെ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു. കുറച്ച് ഒലിവെണ്ണയും കൊണ്ട് അങ്ങോട്ട് പോയി അയാളെ രാജാവായി അഭിഷേകം ചെയ്യുക. ഞാൻ എങ്ങനെ അത് ചെയ്യും? ശമൂവേൽ ചോദിച്ചു. ശൗൽ അതിനെക്കുറിച്ച് കേ അതിനെക്കുറിച്ച് കേട്ടാൽ എന്നെ കൊന്നുകളയും. അതിന് യഹോവ മറുപടിയായി, നീ ഒരു കാളക്കുട്ടിയെയും കൂടെ കൊണ്ടുപോവുക. നീ യഹോവയ്ക്കൊരു യാഗം കഴിക്കാൻ വന്നതാണെന്ന് എല്ലാവരും അറിയും. ആ യാഗത്തിലേക്ക് ഇശായിയെയും ക്ഷണിക്കുക. നീ ചെയ്യേണ്ടത് ഞാൻ അവിടെ വെച്ച് കാണിച്ചു തരാം. രാജാവായി നീ അഭിഷേകം ചെയ്യേണ്ട ആളിനെയും കാണിച്ചു തരാം എന്ന് പറഞ്ഞു. അങ്ങനെ ശമൂവേൽ ബത്ലഹേമിലേക്ക് പോയി. ദൈവത്തിൻ്റെ പ്രവാചകൻ തങ്ങളുടെ പട്ടണത്തിൽ വന്നത് നിമിത്തം അവിടുത്തെ നേതാക്കന്മാർക്കൊക്കെ ഭയമായി. ഈ സന്ദർശനത്തിൻ്റെ അർത്ഥം എന്താണ്? ഈ ഇത് സമാധാനത്തിനാണോ അതോ യുദ്ധത്തിനായിട്ടാണോ? അവർ അദ്ദേഹത്തോട് ചോദിച്ചു. ഞാൻ സമാധാനവുമായിട്ടാണ് വന്നിരിക്കുന്നത്, ശമൂവേൽ മറുപടി പറഞ്ഞു. ഇവിടെ വച്ച് യഹോവയ്ക്കൊരു യാഗം അർപ്പിക്കാൻ ഞാൻ വന്നിരിക്കുന്നു. യാഗത്തെ സംബന്ധിക്കാൻ ഒരുങ്ങിക്കൊള്ളുക. അദ്ദേഹം ഇശായിയെ മക്കളെ ഈ യാഗത്തിനായി പ്രത്യേകം ക്ഷണിച്ചിരുന്നു. അവരെല്ലാം എത്തിച്ചേർന്നു. ഇശായിയുടെ മകൻ ഏലിയാബും ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. അവനായിരിക്കും രാജാവാകാൻ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടയാൾ എന്ന് ശമൂവേൽ ചിന്തിച്ചു. എന്നാൽ ദൈവം ശമൂവേലിനോട്, അയാൾ ഇത്ര ഉയരമുള്ളവനാണെന്നോ എത്ര ഉയരമുള്ളവനാണെന്നോ സൗന്ദര്യമുള്ളവനാണെന്നോ നോക്കേണ്ട. അയാളെ എനിക്ക് വേണ്ട എനിക്ക് വേണ്ട. ഞാൻ ചിന്തിക്കുന്നത് മനുഷ്യനെ പോലെയല്ല. മനുഷ്യൻ പുറമേ ഉള്ളത് കാണുന്നു, ഞാൻ ഹൃദയം കാണുന്നു എന്ന് പറഞ്ഞു. അഞ്ച് സെക്ഷനൂടെ കഴിഞ്ഞിരിക്കുകയാണ്. God bless you abundantly.